എംജിക്കുട്ടാ.
ദേ എം ജിക്കുട്ടാ.
ഏ എം ജി കുട്ടനോ?
അയ്യോ, ഇതാരാ?
ആ.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ല,
അയ്യോ.
ആള് അങ്ങ് ആകെ മാറിപ്പോയി.
ആള് മാറിപ്പോയി.
ആ മാറിപ്പോയി. അവിടെ ഒരു ആസ്ട്രേലിയ പോയിട്ട്
ആ
അല്ല, ഞാനൊരു ഫോണിൽ കണ്ടപ്പോ കൊറേ ദൂരേന്ന് കൊറേ ദൂരമുള്ള സ്ഥലത്തൊക്കെ ഡാൻസ് ഡാൻസ് അടിച്ച് നല്ലോണം പാട്ട് പാടിയ ഒരു കുട്ടിയാണോ?
ആ ആ ആയിരുന്നല്ലോ. ആ കളിച്ചായിരുന്നു. ഇത്
ആ കുട്ടിയാണോ ഇത്?
മറ്റേ ഇത് ഈ പാട്ടല്ലേ സമയം ഗിർ ഇതാണോ?
ആ അതാണോ?
ആ, അതെന്തുവാണ് ആക്ച്വലി?
ആ ആ കുട്ടിയാണോ?
എനിക്കറിയില്ല. ഈ ഗിർ എന്നുള്ള
ആ,
അത് ട്രെൻഡാ.
സാധനം ഞാൻ ചെകിടിച്ച് മടുത്തിരിക്കുകയായിരുന്നു.
ആ
ആ
ഞാൻ ഓർത്ത് ഞാനിത് ചെയ്യേ ഇല്ലാന്ന്.
ആ
കറക്റ്റ് ആ ലണ്ടൻ ബ്രിഡ്ജിന്റെ താഴെ വന്നപ്പോ ഒരു റീൽ ചെന്നപ്പോ ഇത് കണ്ടു,
ആ
ആ
ചെയ്തു പോയി. ക്ഷമിക്കണം.
പറ്റിപ്പോയി.
അല്ല, നിറയെ പേര് എനിക്ക് എന്താ മനസ്സിലാവും
അതെ, ഈ ഗിർ മാത്രം.
അതൊരു ട്രെൻഡാ.
ഗിർന്ന് പറഞ്ഞ.
അതെ, പക്ഷെ കേട്ട് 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 നമ്മളെല്ലാരും മടുത്തു.
ആ അതെ.
അത് അപ്പൊ ഇനി മറ അപ്പൊ എന്നെ കാണുന്നുണ്ട്. പിന്നെ ഇപ്പൊ മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോ എനിക്കതൊരു അതൊരു ഇതാരാ ഇത്?
വീക്ഷിക്കുന്നുണ്ട്.
ഞാൻ തന്നെ.
അല്ല ഞാനാരാ?
ഏ പേരാ
ആ പേരറിയോ? ആ
ആ
പറയ, എനിക്കറിഞ്ഞൂടാ. ഞാൻ പഴയ കാലത്തെ പാട്ടാ പാടുന്നെ, അതാണ് എനിക്കറിഞ്ഞൂടാ.
എടാ, ആ ഇരിക്കുന്ന ആളുടെ പേരറിയത്തില്ലേ?
ഞാനിപ്പോ കരയും.
നീ എവിടെയാടാ? ഇങ്ങോട്ട് വാ.
അവള് വിചാരിച്ചു അവളുടെ പേരാ ചോദിക്കുന്നേന്ന്, ആ
ആ, ഇങ്ങോട്ട് വാ.
ആ ആ
ക്യാരക്ടറിന്റെ.
ആ, ഈ ഇരിക്കുന്ന ഇതാരാന്ന പേര് പറയാൻ?
അതല്ല ഇത്.
ഓ
റിമിക്കുട്ടി എന്നായിരുന്നോ പേര്?
ആ, അതാണ്.
ഇപ്പൊ ഓർമ്മ വന്ന്.
എവിടെ പോയി അതിന്റെ ഇടയ്ക്ക് മനസ്സ്?
അല്ല കഥാപാത്രം, ആ സിനിമ.
ആ അതായിരുന്നു.
ആ സ-
ആ
ആ
ആ ആ ആ ആ
ആ
എന്തോരം ദൂരെ പോയി, ഞാൻ മിസ് ചെയ്തിട്ടോ.
ആ അതെ, ആദ്യമേ
ഇതൊന്ന് പറഞ്ഞൂടെ അങ്ങോട്ട്. ഞാൻ
ഓ ഓ
പറഞ്ഞൂടെ.
ചില ആൾക്കാർ സ്നേഹം ഇങ്ങനെ കാണിക്കൂ കൊറേ കഴിഞ്ഞ്.
അതെ
ഉം.
നല്ല രസമുണ്ടല്ലോ പാത്തുമ്മയെ കാണാൻ.
ഏത് പാട്ടാ ഇപ്പൊ പാടുന്നേ?
മയിൽപ്പീലി കണ്ണ് കൊണ്ട്.
പഴയ സിനിമയിലെ പാട്ടാ അല്ലേ?
ഉം.
ആ
ഏത് സിനിമയാടാ? സിനിമയുടെ പേരെന്താ?
സിനിമയുടെ പേര് കസവ് തട്ട്.
ആ, അതാണ് കസവ് തട്ടമൊക്കെ ഇട്ട്
കണ്ടില്ലേ കസവ്?
കസവ് തട്ടം.
വന്നിരിക്കണേ.
അതെ.
ഉം, ഉം.
അഴകായിട്ടുണ്ട് ട്ടാ.
അപ്പൊ ഡീറ്റെയിൽസ് പറയൂ.
Details: music G Devarajan master, lyrics Vayalar Ramavarma sir, and singer P Susheelamma and A A M.
ഉം.
ആ.
Raja
A R Rahman,
അല്ല
രാ-
അല്ല അതല്ല, റഹ്മാനല്ല,
സിംഗറാണോ?
ഇളയരാജ, ഇളയരാജ സാർ.
അല്ല, എ എം എന്താ?
പിന്നെ ആരാ?
അതന്നെ. ഇളയര ഇളയ കട്ട് ചെയ്യൂ.
Raja Raja Raja
മഹാരാജ.
ആ അതന്നെ ഞാൻ പറയുന്നത്.
ഇളയ കട്ട് ചെയ്ത എന്തുണ്ടാവും?
Raja
ആ
ആ, അതന്നെ, A M Raja sir.
Raja sir, A M Raja sir.
ആ
ഇന്ന് സിനിമയുടെ ഇയർ വർഷം, ആ വർഷം നയൻറ്റീൻ സിക്സ്റ്റി സെവൻ.
വർഷം. ഓക്കെ,
ഉം.
മിക്കുടി.
മിക്കുടിയായി.
അപ്പൊ നമുക്ക് തകർക്കാം. ഓക്കെ എന്നൂട്ടി, സമയമായില്ലല്ലേ?
കറക്റ്റ് പെർഫെക്റ്റ് സമയമായത്.
കറക്റ്റ് മുഹൂർത്തമായില്ലേ?
ആ കറക്റ്റ്.
ആ അപ്പൊ കൊടുത്തരെ, താലി അങ്ങോട്ട് കൊടുത്തരെ.
എന്നാ all the best.
Thank you.
മയിൽപ്പീലി കണ്ണ് കൊണ്ട് കൽബിന്റെ കടലാസിൽ മാപ്പിളപ്പാട്ട് കുറിച്ചവനെ, പാട്ടിൻ്റെ ചിറകിന്നെ പരിമളം പൂശുന്ന പനിനീർ പൂവിൻ്റെ പേരെന്ത്? മൊഹബത്ത്. മയിൽപ്പീലി കണ്ണ് കൊണ്ട് കൽബിന്റെ കടലാസിൽ മാപ്പിളപ്പാട്ട് കുറിച്ചവനെ, പാട്ടിൻ്റെ ചിറകിന്നെ പരിമളം പൂശുന്ന പനിനീർ പൂവിൻ്റെ പേരെന്ത്? മൊഹബത്ത്. വാഗപ്പൂന്തണലത്ത് പകൽ കിനാവും കണ്ട് വാസന പൂച്ചൂടി നിന്നവളെ, വാഗപ്പൂന്തണലത്ത് പകൽ കിനാവും കണ്ട് വാസന പൂച്ചൂടി നിന്നവളെ, പൊന്നിൻ്റെ നൂല് കൊണ്ട് പട്ടൊരുമാലിൽ നീ പാതി തുന്നിയ പേരെന്ത്? പൊന്നിൻ്റെ നൂല് കൊണ്ട് പട്ടൊരുമാലിൽ നീ പാതി തുന്നിയ പേരെന്ത്? പറയൂല. മയിൽ പീലി കണ്ണ് കൊണ്ട് കൽബിന്റെ കടലാസിൽ മാപ്പിളപ്പാട്ട് കുറിച്ചവനെ, പാട്ടിൻ്റെ ചിറകിന്നെ പരിമളം പൂശുന്ന പനിനീർ പൂവിൻ്റെ പേരെന്ത്? മൊഹബത്ത്. താളി പതച്ചെടുത്ത് തല നിറച്ചെണ്ണ തേച്ച് താമരക്കുളങ്ങര വരുന്നവളെ, താളി പതച്ചെടുത്ത് തല നിറച്ചെണ്ണ തേച്ച് താമരക്കുളങ്ങര വരുന്നവളെ, പൂമണിയറയ്ക്കുള്ളിൽ ഒരുങ്ങി വരാൻ പോണ പുതുമണവാളന്റെ പേരെന്ത്? പൂമണിയറയ്ക്കുള്ളിൽ ഒരുങ്ങി വരാൻ പോണ പുതുമണവാളന്റെ പേരെന്ത്? പറയൂ.
പറയൂല.
മയിൽപ്പീലി കണ്ണ് കൊണ്ട് ഖൽബിന്റെ കടലാസിൽ മാപ്പിളപ്പാട്ട് കുറിച്ചവനെ, പാട്ടിൻ്റെ ചിറകിന്മേൽ പരിമളം പൂശുന്ന പനിനീർ പൂവിൻ്റെ പേരെന്ത്?
മൊഹബത്ത്.
മുഹബത്ത്.
ആഹാ, സൂപ്പർ.
മൊഹബത്ത്. ആഹാ,
Very good.
Thank you.
Good good.
സാബാഷ് സാബാഷ് സാബാഷ്.
അടിപൊളി.
അടിപൊളി.
അയ്യോ, ഇത് ആരാ പാടിയത്?
അരിപൊളിയോ?
അടിപൊളി എന്നല്ല, അടിപൊളി.
അടിപൊളി. അപ്പൊ മോളെ, today we are giving you ninety eight out of hundred.
Thank you. മയിൽപ്പീലി കണ്ണ് കൊണ്ട്.
ആദ്യ ഒരു റിമി പൂക്കുറ്റി.
ആ, എത്ര നാളായോ കേട്ടിട്ട്.
ആ.
ദൈവത്തിന് സ്തോത്രം. ഇത് പറഞ്ഞപ്പോൾ ഒരാള് റീലില്, ഏ ഈ ഇപ്പൊ ലേറ്റസ്റ്റ് റീലില്, ഇന്നലെ ലേറ്റസ്റ്റ് ഞാൻ എന്റെ റീലിനെ പറയല്ലോ, ഇവിടെ ഒരാള് അടി പൂക്കുറ്റി മാത്രം ഒരു reel,
അയ്യോ,
Shortest reel in the world എന്ന്.
shortest reel.
അല്ല, അത് രസം എന്താണെന്നറിയോ, ഇന്നലെ എനിക്ക് ഉച്ചയ്ക്ക് റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു.
ആ ആ
അതായത് രോമാഞ്ചം എന്നുള്ള ഫിലിമിൻ്റെ അടുത്ത പടം അവർ പടം ഫിനിഷ് ചെയ്തു, പാട്ടെടുത്തു.
ഉം ഉം ആ
അത് വിനായക് ശശികുമാറാണ് എഴുതിയിരിക്കുന്നത്.
ആ ആ
അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചോദിച്ചു, ചേട്ടാ പൂക്കുറ്റി എന്ന് മാത്രം പറയാമെന്ന്. അപ്പം നമുക്ക് നോ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ
ഞാൻ പറഞ്ഞു പിന്നെന്താന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ഒരു കസേര എടുത്തിട്ട് പറഞ്ഞു അടി. ഞാൻ പറഞ്ഞു പൂക്കുറ്റി, കഴിഞ്ഞു.
അത് കൊള്ളായിരുന്നു.
പക്ഷെ അത് കിടിലമായിരുന്നു.
അതില്ലേ
ആ,
ആ ആ ഉം.
അതില്ലേ ബിന്നി മാമ പറഞ്ഞല്ലേ എനിക്ക് ഡ്രസ് തയ്പ്പിച്ചു തരുമെന്ന് ഒരു പാട്ടിന്.
ആ കൊടുക്ക് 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 പിന്നെ.
ഏ?
ഏ, ഞാനോ?
ഇവരൊക്കെ പറയത്തേ ഉള്ളു മോളെ.
ഞാൻ തച്ചു
ആ
ആ ആ
തരാന്ന് ഞാൻ പറഞ്ഞു അല്ലേ?
ആ പറഞ്ഞു.
പറഞ്ഞു.
ഉറപ്പായിട്ടും തച്ചു തരൂ.
Wait and see.
ആ,
ആന്റി വന്നിട്ടുണ്ട്.
എനിക്ക് തച്ചു തരാന്ന്.
ആ ആ
ആ
ആ, മനസ്സിലായില്ല.
ആ
ആന്റി വന്നിട്ടുണ്ടെന്ന്. ദേ ഇവിടെ ഉണ്ട്.
ബിന്നിയാന്റിക്ക് തയ്ച്ചു തരാൻ. ദേ ദേ ദേ.
എനിക്ക് തച്ചു തരാൻ.
ആ
അയ്യോ, നല്ല ഉടുപ്പ് കേട്ടോ. എനിക്ക് പറഞ്ഞ ഇതുപോലെ തയ്ച്ചു തരണം. എന്നെ എണീച്ചെന്നേ.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ ഒരെണ്ണം തയ്ച്ചു തരുമോ അത്?
ആ ഉടുപ്പല്ലല്ലേ, ചുരിദാറിന്റെ ടോപ്പാ. പക്ഷെ നല്ല രസാ കൈയൊക്കെ അല്ലേ?
അപ്പൊ ഈ ചേച്ചിയാണ് എല്ലാ ഉടുപ്പും തയ്ക്കുന്നേ
ഈ കൈ നല്ല കൈയാ.
അപ്പൊ അതൊരു മൂന്ന് പ്ലേറ്റിങ് പോരട്ടെ.
അല്ലേ? ശരി. അതെ അതെ. ഒന്ന് രണ്ട് മൂന്ന്
രണ്ട് മൂന്ന് മീനൂട്ടി മീൻ.
അല്ല, ഈ സൈസൊക്കെ ഞാനും ഇടും രാത്രിയില്.
അപ്പൊ നാല്.
ഒരെണ്ണം വിടിയല്ല കേട്ടോ.
ഓക്കെ.
ബൈ.
ഇനി വരാ.
Bye bye.
Bye bye.